നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
എങ്ങണ്ടിയൂർ സരസ്വതി വിദ്യാനികേതൻ സെൻട്രൽ സ്‌കൂൾ കലോത്സവത്തിന് തുടക്കമായി. ധ്വനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം സാക്സോഫോൺ കലാകാരൻ കിഷോർ കുമാർ അന്തിക്കാട് നിർവഹിച്ചു. സ്കൂൾ മാനേജർ പി എസ് രാമചന്ദ്രൻ അധ്യക്ഷനായി. Principal Bindu C, Deendayal Trust secretary I A Mohanan, school academic director T R വിജയം, ക്ഷേമസമിതി പ്രസിഡന്റ് എ വി ശരൺ, മാതൃഭാരതി പ്രസിഡന്റ് തെന്നൽ ലിമിൻ, വിദ്യാലയത്തിലെ arts committee convener A R Vimitha എന്നിവർ സംസാരിച്ചു. പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ നിവേദ് രാകേഷ് രാമായണം പാരായണം ചെയ്തു. വിജയിച്ച കലാപ്രതിഭകൾക്ക് പ്രശസ്ത വ്യക്തികൾ ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യും.
ഈ ഒരു വലിയ വേദിയിൽ ഉദ്ഘാടകനായിട്ട് ക്ഷണിച്ചതിന് നിങ്ങളുടെ പാട്ട് ടീച്ചർക്ക് എന്റെ നന്ദി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഏഹ് ഒപ്പം ഇവിടെ ഏറ്റവും ആദ്യം വന്നപ്പോൾ ഏഹ് കണ്ട ചടങ്ങുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഏഹ് മനസ്സിന് സന്തോഷം തോന്നിയ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉണർത്തിക്കാൻ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പാൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നുള്ളതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ സുശുദ്ധമായിട്ട്, ശ്രുതിശുദ്ധമായിട്ട് ഇവിടുത്തെ ഏഹ് ആദ്യത്തെ ഗാനാലാപനം, ഭക്തി നിർഭരമായിട്ടുള്ള ഗാനാലാപനം ആലാപനം നടത്തിയ മക്കൾക്ക് എന്റെ ആശംസ അറിയിക്കുന്നു. പിന്നെ മത്സരിക്കാൻ ആ, തുടങ്ങുന്ന കുട്ടികളും മത്സരാർത്ഥികൾക്കും മൂന്ന് കാര്യങ്ങളാണ് ഒരു നല്ല കലാകാരനാകാൻ വേണ്ടത്. ഒന്ന് പ്രാക്ടീസ്, രണ്ട് പ്രാക്ടീസോട് പ്രാക്ടീസ്, മൂന്ന് എപ്പോഴും പ്രാക്ടീസ്. ഇത്രയേ ഉള്ളൂ നമുക്കൊരു നല്ല കലാകാരനോ കലാകാരിയാവാനുള്ളത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.